എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തൊട്ട് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെയുള്ള നാമങ്ങളാണ് അർത്ഥം മനസ്സിലാക്കാൻ പോണത്. നാമങ്ങൾ നമുക്ക് നോക്കാം. പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപാ ജാഗരണീ സ്വപന്തി തൈജസാത്മിക സുപ്താ പ്രാജ്ഞാത്മികാ തുര്യാ സർവാവസ്ഥാവിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപി ഗോപ്ത്രീ ഗോവിന്ദരൂപിണി സംഹാരിണീ രുദ്രരൂപാ തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദാ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥാ ഭൈരവീ ഭഗമാലിനി പത്മാസനാ ഭഗവതി പത്മനാഭസഹോദരീ. ആദ്യത്തേത് പഞ്ചപ്രേതാസനാസീന. ആസീന എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നവൾ. അഞ്ച് പ്രേതങ്ങളെ ആസനമാക്കിയിട്ട് ഇരിക്കുന്നവൾ, ഇരിപ്പിടമാക്കിയിട്ടിരിക്കുന്നവൾ. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശൻ, സദാശിവൻ, ഇവരാണ് പഞ്ചപ്രേതങ്ങൾ. ഇവരെ പഞ്ചബ്രഹ്മാക്കളെന്നും പറയാറുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് ദേവിയിൽ നിന്നും ലഭിക്കുന്ന വാമ എന്ന ശക്തി വിശേഷത്താലാണ് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നത്. ആ മഹാശക്തി ഇല്ലെങ്കിൽ ബ്രഹ്മാവ് ജഡമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ശക്തി ഇല്ലെങ്കിൽ നിശ്ചേഷ്ടരെന്ന അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം മുതലായ പഞ്ചഭൂതങ്ങളുമാകാം ആ പ്രേതങ്ങൾ. ആ അർത്ഥത്തിലും ഈ ഒരു പഞ്ചപ്രേതാസനാസീന. പഞ്ചബ്രഹ്മസ്വരൂപിണി, പഞ്ചബ്രഹ്മങ്ങൾക്ക് ബ്രഹ്മങ്ങൾ സ്വരൂപമായിട്ടുള്ളവൾ. ഈശാനൻ, തത്പുരുഷൻ, അഘോറഹ, വാമദേവ, സദ്യോജാതഃ, ഇതൊക്കെയാണ് ഈ അഞ്ച് മൂർത്തികൾ ശിവൻ്റെ പ്രകാരങ്ങളാണ്. പഞ്ചബ്രഹ്മങ്ങൾ ജീവൻ, അന്തഃകരണം, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദാദി വിഷയങ്ങൾ, ഇതൊക്കെയാണ് അവിടെ വരണത്. സർവം ഖല്വിദം ബ്രഹ്മ എന്ന ശ്രുതിവാക്യവും നമുക്കിവിടെ ഓർക്കാവുന്നതാണ്. പഞ്ചബ്രഹ്മം. ചിന്മയീ ചിത് സ്വരൂപിണി, ബോധസ്വരൂപമാണ് ചിത്ത്. പരമാനന്ദ, നിറഞ്ഞ ആനന്ദത്തോടു കൂടിയവൾ. വിജ്ഞാനഘനരൂപിണി, സാന്ദ്രമായ വിജ്ഞാനം, ചൈതന്യം, സർവഗതവും അങ്ങനെയുള്ള അതോടുകൂടിയവൾ. ധ്യാന ധ്യാതൃധ്യേയരൂപ, രൂപത്തിന് സൗന്ദര്യം എന്നും അർത്ഥമുണ്ട് ഇവിടെ. ധ്യാനമായും ധ്യാനിക്കുന്നവളായും ധ്യാനിക്കപ്പെടുന്ന വസ്തുവായും പ്രശോഭിക്കുന്നവൾ എന്നർത്ഥം. ധർമാധർമ്മ വിവർജിത, ധർമാധർമ്മങ്ങൾ ഏശാത്തവൾ. വിശ്വരൂപ, വിശ്വം ആകുന്ന രൂപത്തോടു കൂടിയവൾ. ജാഗരണീ, ജാഗ്രത അവസ്ഥയിലിരിക്കുന്നവൾ ജാഗരണീ. സ്വപന്തി, സ്വപ്നാവസ്ഥയിലിരിക്കുന്നവൾ, അഥവാ സ്വപ്നാവസ്ഥയെ അനുഭവിക്കുന്ന ജീവനായി തീർന്നിരിക്കുന്നവൾ. തൈജസാത്മിക, തൈജസാത്മാവായിട്ടിരിക്കുന്നവൾ. സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മശരീരാഭിമാനിയായിരിക്കുന്ന ജീവനാണ് തൈജസൻ ആ അർത്ഥത്തിൽ. സുപ്ത, സുഷുപ്തി അവസ്ഥയിലിരിക്കുന്നവൾ, അഥവാ സുഷുപ്തിയെ അനുഭവിക്കുന്ന ജീവനായി തീർന്നിരിക്കുന്നവൾ. പ്രാ പ്രാജ്ഞാത്മിക, പ്രാജ്ഞനിൽ നിന്ന് അഭിന്നനായവൾ, അഭിന്നയായവൾ എന്നർത്ഥം. തുര്യ, തുരീയാവസ്ഥയോട് കൂടിയവൾ, നാലാമത്തെ അവസ്ഥയെ പ്രാപിച്ചവൾ എന്നർത്ഥം. അടുത്തത് സൗന്ദര്യലഹരിയിൽ തൊണ്ണൂറ്റിയേഴാമത്തെ ശ്ലോകത്തിൽ ഈ അർത്ഥത്തിൽ വ്യാ വർണ്ണിക്കുന്നുണ്ട്. ഗിരാം ആഹുർദേവീം ദ്രുഹിണ ഗൃഹിണമാഗമ വിഭോ എന്ന് തുടങ്ങുന്ന ശ്ലോകം. സർവാവസ്ഥാ വിവർജിത, എല്ലാ അവസ്ഥകളും പിന്നിട്ടവൾ. സൃഷ്ടികർത്രീ, സൃഷ്ടിക്ക് മുഴുവൻ കർത്താവായിട്ടുള്ളവൾ. ബ്രഹ്മരൂപ, ബ്രഹ്മാവിൻ്റെ രൂപത്തോടു കൂടിയവൾ. ഗോപ്ത്രീ, ഗോപനശീലമുള്ളവൾ. ഗോപനം എന്ന് പറഞ്ഞാൽ രക്ഷണം. ഗോവിന്ദരൂപിണി, ഗോവിന്ദരൂപം ധരിച്ചവൾ, പ്രപഞ്ചപരിപാലനത്തിനായിട്ട് വിഷ്ണുരൂപം ധരിച്ചിരിക്കുന്നവൾ എന്നർത്ഥം. സംഹാരിണി, പ്രപഞ്ചത്തിൻ്റെ സംഹാരകർത്താവായവൾ എന്നർത്ഥം. സംഹാരിണി. രുദ്രരൂപ, പ്രപഞ്ച സംഹാര സംഹാരണത്തിനായിട്ട് തമോ ഗുണപ്രധാനമായ രുദ്രൻ്റെ രൂപം ധരിച്ചിരിക്കുന്നവൾ, രുദ്രരൂപത്തിലുള്ളവൾ.
തിരോധാനകരി, സകല വസ്തുക്കളെയും തിരോധാനം ചെയ്യിക്കുന്നവൾ, അപ്രത്യക്ഷമാക്കുന്നവൾ എന്നർത്ഥം. ഈശ്വരീ, മേൽപ്പറഞ്ഞ തിരോധാനത്തെ ചെയ്യുന്നവൾ ഈശ്വരീ. സദാശിവ, സദാ ശിവസ്വരൂപിണി. അനുഗ്രഹത, അനുഗ്രഹത്തെ ചെയ്യുന്നവൾ. പ്രപഞ്ചകൃ പഞ്ചകൃത്യപരായണ, അഞ്ച് പഞ്ചകൃത്യങ്ങളിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഉന്മൂലനം, ലോകോന്മൂലനം അല്ലെങ്കിൽ തിരോധാനം, ലോകോദ്ധാരണം, ഇതൊക്കെ പഞ്ചസൃഷ്ടികളാണ്, പഞ്ചകൃത്യങ്ങളാണ്, പഞ്ചകൃത്തി. ഭാനുമണ്ഡല മധ്യസ്ഥ, സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭൈരവി, ഭൈരവൻ്റെ ശിവൻ്റെ പത്നി. ഭഗമാലിനി, ഷഡൈശ്വര്യങ്ങൾ കൊണ്ട് തീർത്ത മാ ആലയണിഞ്ഞവൾ, അണഞ്ഞിരിക്കുന്നവൾ. പത്മാസന, താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്നവൾ, ബ്രഹ്മസ്വരൂപിണി എന്നും അർത്ഥം. ഭഗവതി, ഭജിക്കുന്നവരെ അവനം ചെയ്യുന്നവൾ ഭഗവതി. പത്മനാഭ സഹോദരി, പത്മനാഭൻ വിഷ്ണു, വിഷ്ണുവിൻ്റെ സഹോദരി. ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി, കണ്ണു തുറക്കുന്നതുകൊണ്ട് സൃഷ്ടിക്കപ്പെടുകയും കണ്ണടയ്ക്കുന്നതുകൊണ്ട് സംഹരിക്കപ്പെടുകയും ചെയ്യുന്ന ലോകങ്ങളുടെ സമ സമാഹാരത്തോടു കൂടിയവൾ. ഉന്മേഷം എന്ന് പറഞ്ഞാൽ വിടരുക, കണ്ണുകൾ തുറക്കുക, നിമേഷം അടയുക, കണ്ണുകൾ അടയുക, ഉത്പന്നം ഉണ്ടാവുക, വിപന്നം നശിക്കുക, സംഹാരത്തോടു കൂടിയവൾ, അങ്ങനെ ഉള്ളവൾ എന്നർത്ഥം. ആവലി സമൂഹം. ഇത്രയും നാമങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം.